ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. അധിക ദിവസങ്ങൾ കഴിയുന്നതിന് മുമ്പ് പിതാവിനെ ദർശിക്കുവാൻ വേണ്ടി പുഷ്പക വിമാനത്തിൽ ധനേശ്വരൻ അവിടേക്ക് വന്നു. സ്വതേജസ്സിനാൽ ജാജ്വല്യമാനനായി വരുന്ന വൈശ്രവണനെ കണ്ടപ്പോൾ കൈകസി സീമന്തപുത്രൻ ദശവദന സമീപത്തിൽ ചെന്ന് ദീർഘനിശ്വാസത്തോടെ പറഞ്ഞു: ഉണ്ണി, നിന്റെ സഹോദരനാണ് ഉജ്ജ്വലകാന്തി എഴുന്ന ഈ വൈശ്രവണൻ. നിങ്ങൾ രണ്ടുപേരും ഭ്രാതാക്കൾ. എന്നാൽ എത്രമാത്രമാണ് വ്യത്യാസം ഈ കൊടുങ്കാട്ടിലുള്ള ഉണ്ണിയുടെയും പുഷ്പക വിമാനത്തിലുള്ള അഗ്രജന്റെയും ജീവിതം. അമേയ പരാക്രമിയായ ഉണ്ണി, വൈശ്രവണനെ പോലെയാകുവാൻ പ്രയത്നിക്കൂ. എന്നാലേ അമ്മയ്ക്ക് ആശ്വാസമുണ്ടാകൂ. അമ്മയുടെ വാക്കുകൾ കേട്ട ദശകന്ധരൻ അമർഷമാർന്നു. ആ മഹാപ്രതാപി അത്യുഗ്രമായ സത്യം ചെയ്തു: അമ്മയുടെ മുന്നിൽ നിന്ന് ഞാനിതാ പ്രതിജ്ഞ ചെയ്യുന്നു, അമ്മ ഒരിക്കലും ദുഃഖിക്കേണ്ട. ഓജസ് കൊണ്ട് ഞാൻ അഗ്രജന് തുല്യനായോ മീതെയായോ തീരും. സഹോദരന്മാർ മൂന്നുപേരും അതിദുഷ്കരമായ ഉഗ്ര തപസ് അനുഷ്ഠിക്കുവാൻ ആ ക്രോധത്തോടു കൂടി തന്നെ ഒരുങ്ങി. തപസ്സുകൊണ്ട് ഞാൻ ആഗ്രഹങ്ങൾ നേടും, ദശാസ്യൻ ആലോചിച്ച് തീർച്ചപ്പെടുത്തി. ഗോകർണം എന്ന പാവന പ്രദേശത്തിൽ അനുജന്മാരോടൊത്ത് ആഗ്രഹസിദ്ധിക്ക് അതുല്യമായ തപസ് തുടങ്ങി. ആ ഉഗ്രവിക്രമി വിരിഞ്ചനെ പ്രത്യക്ഷനാക്കി. സന്തുഷ്ടനായ ധാതാവ് രാക്ഷസേന്ദ്രന് ജയം ഉണ്ടാകത്തക്ക വരമേകി. അഗസ്ത്യ ബ്രഹ്മർഷിയുടെ വാക്കുകൾ കേട്ട ശ്രീരാമചന്ദ്രൻ സവിനയം ചോദിച്ചു: ഭഗവാനെ, ആ ഘോരവിപിനത്തിൽ കഠിന തപസ്സിൽ മഹാശക്തരായ ആ ഭ്രാതാക്കൾ എങ്ങനെയാണ് വസിച്ചത്? ഏറ്റവും പ്രീതനായ മാമുനി സത്തമൻ രാജരാജനോട് അരുളി ചെയ്തു: രാമ, ആ സഹോദരന്മാർ അവർക്കനുസരിച്ച ധർമ്മവിധികൾ സ്വീകരിച്ച് നിയമത്തിലിരുന്നു. കുംഭകർണനാണ് ഏറ്റവും വിഷമിച്ചത്. എങ്കിലും സന്മാർഗസ്ഥിതനായി തന്നെ ഉഗ്രതപം തുടങ്ങി. ചണ്ഡകിരണങ്ങൾ ആളിക്കത്തുന്ന കൊടും വേനലിൽ പഞ്ചാഗ്നി മധ്യത്തിൽ ഇരുന്നും ഭയങ്കര വർഷകാലത്തിൽ വീരാസനത്തിൽ മഴയേറ്റിരുന്നും ഹേമന്തത്തിലെ കടും മഞ്ഞിൽ രാത്രിയും പകലും ജലമധ്യത്തിൽ നിന്നും ചെയ്യുന്ന തപസ്സുകൊണ്ട് 10,000 വർഷങ്ങൾ കഴിഞ്ഞു. അക്കാലം മുഴുവൻ സന്മാർഗത്തിൽ അടിയുറച്ച് ധർമാചാരണങ്ങളിൽ അതിശ്രദ്ധയോടെയാണ് കുംഭകർണൻ കഴിഞ്ഞത്. ധർമ്മപഥത്തിൽ നിന്ന് അണുവും വ്യതിചലിക്കാത്ത വിഭീഷണൻ ദേഹവും മനസ്സും ശുചിയാക്കി സത്തുക്കളുടെ സഞ്ചാരമാർഗത്തിൽ കൂടി നിയമങ്ങൾ അനുഷ്ഠിച്ച് ഒരൊറ്റക്കാൽ ഭൂമിയിലൂന്നി 5000 ആണ്ടുകൾ നീങ്ങി. വിഭീഷണന്റെ നിയമാവസാനത്തിൽ അപ്സരസ്ത്രീകൾ ആനന്ദ നൃത്തമാടി. ദേവസമൂഹം സ്തുതിച്ചു. വാനിടത്തിൽ നിന്ന് കുസുമവർഷം പൊഴിഞ്ഞു. തുടർന്ന് 5000 കൊല്ലം സ്വാധ്യായാദികളിൽ തൽപരനായി കൈകൾ ഉയർത്തി ആദിത്യനെ ഇമവെട്ടാതെ നോക്കിക്കൊണ്ട് അവസാനിച്ചു. ആ കാലമത്രയും ഉത്തമനായൊരു ദേവൻ നന്ദനോദ്യാനത്തിൽ നിവസിക്കുന്നത് പോലെയാണ് നിയതാത്മാവായ വിഭീഷണൻ കഴിഞ്ഞത്. ദശകന്ധരനാകട്ടെ 10,000 വർഷം അവസാനിക്കുന്നതുവരെ നിരാഹാരനായിരുന്നു. 1000 വർഷം അവസാനിക്കുമ്പോൾ സ്വശിരസ് ഒന്നറുത്തു ഹോമിക്കും. ഇങ്ങനെ 9000 കൊല്ലങ്ങൾ അവസാനിച്ചപ്പോഴേക്കും 9 തലകൾ ചെന്തികുണ്ടത്തിൽ വീണുകഴിഞ്ഞു. അചഞ്ചല ഹൃദയനായ ദശാസ്യൻ 10-ാമത്തെ തലയും വെട്ടുവാൻ കൃത്യസമയത്ത് വാൾ ഉയർത്തി. എന്തു വന്നാലും തന്റെ നിശ്ചയത്തിൽ നിന്ന് പിന്മാറാത്ത രാക്ഷസേന്ദ്രന്റെ മുമ്പിൽ പിതാമഹൻ ദേവന്മാരോടൊത്ത് സന്തുഷ്ടനായി എത്തി അരുളി ചെയ്തു. ഹേ ദശഗ്രീവ, ഞാൻ നിന്നിൽ അതീവ സന്തോഷിച്ചു. ധർമ്മതത്വങ്ങളെല്ലാം അറിയുന്ന ദശാനന, എന്ത് വരമാണോ ആഗ്രഹിക്കുന്നത് അത് ചോദിച്ചുകൊള്ളൂ. നിന്റെ പരിശ്രമം ഒരിക്കലും വിഫലമായി തീരുകയില്ല. വേണ്ടത് ചോദിക്കൂ. ദശവദനന്റെ ഹൃദയം കുളിർത്തു. വിധാതാവിനെ വന്ദിച്ചുകൊണ്ട് സന്തോഷത്താൽ തൊണ്ടയിടറി പറഞ്ഞു, ഭഗവാനെ, ഏതൊരു ജീവിക്കും ഭയം മരണത്തിൽ മാത്രമാണ്. അജയ്യനായ ശത്രുവാണല്ലോ മൃത്യു. അതുകൊണ്ട് എനിക്ക് അമരത്വം വേണം. നിശാചരേന്ദ്രന്റെ ആഗ്രഹം കേട്ട ധാതാവരുളി, കൈകസി നന്ദന, സർവ അമരത്വം ഒരിക്കലും വരുന്നതല്ല. അതുകൊണ്ട് യുക്തമായ വരം വേറെ എന്തെങ്കിലും വരിക്കൂ. ലോകനായകനായ ബ്രഹ്മാവിന്റെ വാക്കുകൾ കേട്ട ദശാനനൻ സവിനയം തൊഴുതുകൊണ്ട് വീണ്ടും പറഞ്ഞു, പ്രഭോ, ഖഗങ്ങൾ, ഉരഗങ്ങൾ, യക്ഷന്മാർ, ദൈത്യന്മാർ, ദാനവന്മാർ, രാക്ഷസന്മാർ, അമരന്മാർ എന്നിവരിൽ നിന്ന് എനിക്ക് വധ്യത്വം ഉണ്ടാകരുത്. മറ്റു ജീവികളെ യാതൊന്നിനെയും എനിക്ക് ലേശവും ഭയമില്ല. അമരപൂജിതനായ അവിടുത്തെ അനുഗ്രഹമുണ്ടാകണേ. മനുഷ്യർ തുടങ്ങിയ പ്രാണികൾ എനിക്ക് പുല്ലാണ്. അവയെപ്പറ്റി യാതൊരു ചിന്ത പോലുമില്ല. അരക്കപ്രമുഖനായ ദശഗ്രീവൻ ഇങ്ങനെ പറയുന്നത് കേട്ട പിതാമഹൻ ദേവകളാൽ ആവൃതനായ വിധാതാവ് അരുൾ ചെയ്തു, ഹേ രാക്ഷസ പ്രമുഖ, നീ പറഞ്ഞതുപോലെ എല്ലാം വന്നു ചേരട്ടെ. അല്പമൊന്ന് ആലോചിച്ച ബ്രഹ്മാവ് തുടർന്നു, നിന്നിൽ അതിസന്തോഷമേയുന്ന എൻ്റെ വാക്കുകൾ വരങ്ങളാണ്. ഹേ അനഘ, കഠിനനിഷ്ഠയിൽ ഇരുന്ന നീ ഹോമിച്ച ശിരസുകൾ വീണ്ടും അതേ നിലയിൽ തന്നെ ഉണ്ടാകും. ഏറ്റവും ദുർലഭമായ മറ്റൊരു വരം കൂടി ഞാൻ തരുന്നു. ഇച്ഛാമാത്രത്തിൽ തന്നെ നിന്റെ ദേഹം ഇഷ്ടം പോലെയായി തീരും. നിശാചരേന്ദ്ര, ഞാൻ തരുന്ന ഈ വരത്തിന് യാതൊരു മാറ്റവും ഉണ്ടാകുന്നതല്ല, സംശയിക്കേണ്ട. ലോകനാഥനായ വിധാതാവിൻ്റെ അരുളപ്പാട് അവസാനിച്ചപ്പോഴേക്കും അത്യത്ഭുതമായ മട്ടിൽ അഗ്നിയിൽ ആഹൂതി ചെയ്തിരുന്ന ശിരസുകളെല്ലാം ഉണ്ടായി. പിതാമഹൻ വിഭീഷണ സവിധത്തിലേക്കാണ് പിന്നീട് എഴുന്നള്ളിയത്. മന്ദഹാസത്തോടുകൂടി ലോകവിധാതാവ്, ഉണ്ണി വിഭീഷണ, നിന്റെ ബുദ്ധി ധർമ്മത്തിൽ ആയതിനാൽ എനിക്ക് ഏറ്റവും സന്തോഷമുണ്ട്. ഹേ ധർമാത്മാവേ, ഞാൻ അതീവ സന്തുഷ്ടനായി. യഥേഷ്ടം വരം വാങ്ങുക. ധർമ്മത്തിൽ സുസ്ഥിരനായ വിഭീഷണൻ പൂർണ്ണചന്ദ്രബിംബത്തിലെ ധവളരശ്മികൾ പോലെ സൽഗുണങ്ങൾ ഒത്തുചേർന്നവനാണ്. സവിനയം തൊഴുത് സാഷ്ടാംഗം നമസ്കരിച്ചു. മഹാപ്രഭോ, ജഗദ്ഗുരുവായ ഭഗവാൻ സന്തോഷിച്ചതിൽ ഞാൻ അത്യധികം കൃതാർത്ഥനായി.
അടിയന് വരം കൽപ്പിച്ചു തരികയാണെങ്കിൽ ഹേ ദേവദേവ, എത്രമാത്രം അത്യാപത്ത് വന്നാലും അടിയന്റെ ബുദ്ധി ധർമ്മത്തിൽ നിന്ന് പതറരുത്. പഠിക്കാതെ തന്നെ വേണ്ടി വന്നാൽ അടിയന് ബ്രഹ്മാസ്ത്രവും തോന്നണം. ഓരോരോ ആശ്രമങ്ങളിലേക്കും പ്രവേശിക്കുന്ന അടിയന്റെ ബുദ്ധി ധർമ്മത്തിൽ അടിയുറച്ചിരിക്കണം. ഏതൊരാശ്രമത്തിലായാലും ധർമ്മം പുലർത്തുവാനുള്ള കെൽപ്പ് നൽകണം. കരുണാനിധിയായ അവിടുന്ന് തരേണ്ട ഉദാര അനുഗ്രഹം ഇതാണെന്നാണ് അടിയന്റെ പൂർണ്ണ വിശ്വാസം. ഉത്കൃഷ്ടമായ വരമാണിത്. ധർമ്മപാരായണന്മാർക്ക് ദുർലഭമായ യാതൊന്നും ഈ ലോകത്തിൽ ഉണ്ടാകുന്നതല്ലല്ലോ. ധാർമ്മികങ്ങളായ സർവ്വ സൗഭാഗ്യങ്ങളും അടിയന് അവിടുത്തെ അനുഗ്രഹം കൊണ്ട് സിദ്ധിക്കും. പ്രജാനാഥനായ വിധാതാവ് സംപ്രീതനായി വിഭീഷണനോട് തുടർന്നു: ഉണ്ണി ധർമ്മനിഷ്ഠനാണല്ലോ, അതിനനുസരിച്ചവ നീ ചോദിച്ചു. എല്ലാം അതേപോലെ വന്നു ചേരും. അരക്ക വംശത്തിൽ ജനിച്ചവനാണെങ്കിലും ശത്രുഞ്ജയനായ നിനക്ക് അധർമ്മചിന്ത പോലും കാണുന്നില്ല. ഉണ്ണി വിഭീഷണ, ചോദിക്കാതെ തന്നെ നിനക്ക് അമരത്വവും ഞാൻ തരുന്നു. പ്രജാപതി കുംഭകർണ സമീപത്തിലേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ ദേവന്മാരെല്ലാവരും തൊഴുതുകൊണ്ട്, പ്രഭോ ദേവദേവ, കുംഭകർണന് വരം ഏകരുതേ. ലോകങ്ങളെ മുഴുവൻ വിറപ്പിക്കുന്നവനാണ് ഈ ദുഷ്ടനെന്ന് അവിടത്തേക്ക് അറിയില്ലേ? നന്ദനവനത്തിൽ നിന്ന് 7 അപ്സരസുകൾ, ഇന്ദ്രാനുഗരായ 10 പേർ, അനേകം മുനിമാർ, മനുഷ്യർ എന്നിവരെല്ലാം ഇവന് ഭക്ഷണമായി കഴിഞ്ഞിരിക്കുന്നു. വരം കിട്ടുന്നതിന് മുമ്പ് തന്നെ ഈ ഘോരൻ ഇത്തരത്തിൽ ഉള്ളതെല്ലാം ചെയ്തത് ആലോചിക്കണേ. വരലബ്ധി കൂടി ഉണ്ടായാൽ 3 ലോകങ്ങളും ഇവൻ തിന്നൊടുക്കും. മഹാദേവ, വെളിവുകേട് ഇവന് ഉണ്ടാക്കിയതിനു ശേഷമേ വരമേകാവൂ. വ്യാജം ഇവനിൽ ഉപയോഗിച്ചാൽ മുപ്പാരിനും നന്മ വരും, ഇവന് തെളിവുമുണ്ടാകും. സുരന്മാർ ഇത്രയും പറഞ്ഞപ്പോൾ ദേവദേവനായ പത്മസംഭവൻ സരസ്വതി ദേവിയെ സ്മരിച്ചു. ദേവി പെട്ടെന്ന് സവിധത്തിലെത്തി തൊഴുതുകൊണ്ട്, ദേവാ, ഞാനിതാ എത്തി, എന്താണ് ചെയ്യേണ്ടത്? അരുളി ചെയ്താലും. വിനീതയായി മുമ്പിൽ നിൽക്കുന്ന വാഗ്ദേവിയോട് പ്രജാപതി, വാണി, വാനവന്മാർ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള വാക്കായി മാറി രാക്ഷസേന്ദ്രന്റെ രസതയിൽ വാഴൂ, കൽപ്പന പോലെ ചെയ്യാം. ദേവി നിശാചരേശ വക്ത്രത്തിലേക്ക് പ്രവേശിച്ചു. വിധാതാവ് പിന്നീട് ഇപ്രകാരം അരുളി ചെയ്തു: മഹാബാഹുവായ കുംഭകർണ, നീ ആഗ്രഹിക്കുന്ന വരം വാങ്ങിക്കൊള്ളൂ. ദേവദേവ, അനേകം ആണ്ടുകൾ ഉറങ്ങുവാനാണ് എനിക്ക് ആഗ്രഹം. കുംഭകർണന്റെ അഭ്യർത്ഥന കേട്ടതും നാൻമുഖൻ അങ്ങനെ തന്നെ എന്നരുളി ചെയ്ത് അമരവരന്മാരോടുകൂടി സത്യലോകത്തേക്ക് പെട്ടെന്ന് എഴുന്നള്ളി. രാക്ഷസ ജിഹ്വാഗ്രത്തിൽ നിന്ന് വാഗ്ദേവിയും വിട്ടൊഴിഞ്ഞു. വിധാതാവോടൊന്നിച്ച് വാനവന്മാർ സന്തുഷ്ടരായി സ്വർഗം പൂകി. സരസ്വതി ദേവിയാൽ ഉപേക്ഷിക്കപ്പെട്ട കുംഭകർണന് സ്വബുദ്ധി വന്നു. ദുരാത്മാവായ രാക്ഷസമുഖ്യൻ സങ്കടത്തോടെ ചിന്തിച്ചു, അയ്യോ കഷ്ടം തന്നെ, ഇത്തരത്തിലുള്ള വാക്കുകൾ എന്റെ നാവിൽ നിന്ന് പുറപ്പെടുവാൻ എന്താണ് കാരണം? പ്രപിതാമഹന്റെ ഒന്നിച്ചുണ്ടായിരുന്ന ദേവന്മാർ എന്നെ എങ്ങനെയോ അന്താളിപ്പിച്ചിട്ടുണ്ടാകണം. തേജസ്സേറുന്ന സഹോദരന്മാർ 3 പേരും ഇത്തരത്തിലുള്ള വരങ്ങൾ സമ്പാദിച്ച് ശ്ലേഷ്മാതക വനത്തിൽ വന്ന് സസുഖം വസിച്ചു. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.